ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? നമ്മുടെ സോയാബോളാണ്. നമ്മുടെ സോയാബോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ. അഞ്ച് മിനിറ്റ് പോലും വേണ്ട, ഒരു മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. സോയാബോൾ വീട്ടിലുണ്ടെങ്കിൽ, നമ്മുടെ കറിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അഞ്ച് ഒരു മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് സോയാബോൾ തോരൻ എന്ന് പറയാം. അപ്പോൾ സോയാബോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് രണ്ട് തിളയ്ക്കുമ്പോഴേക്കും പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മളൊരു പാനിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉള്ളിയും ഒരു സവ ചെറിയൊരു സവോളയും ഒരു പച്ചമുളകും അല്പം ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു അല്പം മുളക് പൊടി, അധികമൊന്നും വേണ്ട, അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല കുഴമ്പ് പാകത്തിൽ വഴറ്റിയെടുക്കുക. വെള്ളമൊന്നും വേണ്ട. നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ ഈ വെന്ത് വാങ്ങി മാറ്റി വെച്ചിട്ടുള്ള സോയാബോൾ ഒന്ന് രണ്ട് വട്ടം പച്ചവെള്ളത്തിലും കൂടെ കഴുകി പിഴിഞ്ഞ് നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചിക്കൻ വറുത്ത ടേസ്റ്റിലിരിക്കും. കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങി ചോറ് കഴിച്ചോളും. ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.